വന്ധ്യതാ ചികിത്സാ രംഗത്ത് പതിറ്റാണ്ട് വർഷത്തെ പരിചയസമ്പത്തുള്ള കിൻഡർ ഹോസ്പിറ്റൽ ഐ.വി.എഫ് ദിനം ആഘോഷിച്ചു. കിൻഡർ ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ വി.കെ. പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞാനതൊരു ബിസിനസ് സംരംഭമായിട്ട് കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ആശുപത്രി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ആശുപത്രിയെ കൊണ്ട് നിങ്ങൾ എത്ര പേര് ബെനിഫിറ്റ് ഉണ്ടായി, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇപ്പം ഇന്നിവിടെ പ്രാർത്ഥിച്ചത് എന്താണ്? ദൈവത്തോട് അനുഗ്രഹിക്കാനാണ് പ്രാർത്ഥിച്ചത്. അപ്പൊ നിങ്ങൾ വിവാഹം കഴിഞ്ഞ് 2 വർഷം 3 വർഷം കഴിഞ്ഞിട്ട് കുഞ്ഞുണ്ടാവാതെ വരുമ്പോഴുള്ള സ്ട്രെസ്, ആദ്യം എന്താണ് ചെയ്യുന്നത്? ദൈവത്തോട് പ്രാർത്ഥിക്കുക, അല്ലേ? അപ്പൊ ദൈവത്തോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവം കനിയാതെ വന്നപ്പോഴാണ് നിങ്ങൾ ദൈവത്തെ പോലെയുള്ള രശ്മിനെയും അഭിഷേകിനെയും തേടി വന്നത്, അല്ലേ? അതല്ല ശരി? പക്ഷേ ദൈവം നിങ്ങളെ കനിഞ്ഞു. ദൈവം കൂടെയുണ്ട്. എന്താണ്, ധന്വന്തരി നമ്മുടെ തൊട്ടപ്പുറത്തുണ്ട്. ധന്വന്തരി ഫെർട്ടിലിറ്റി ദൈവമാണല്ലോ, അല്ലേ? ദൈവം ഫെർട്ടിലിറ്റി നിങ്ങളെ കനിഞ്ഞില്ലെങ്കിലും തീർച്ചയായും കിൻഡറിനെ കനിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ സക്സസ്ഫുൾ ആയിട്ട് നിങ്ങൾക്കൊക്കെ കുട്ടികളുണ്ടായത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇനിയും കുഞ്ഞുങ്ങളുണ്ടാവട്ടെ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കട്ടെ എന്ന് ഞാൻ അനുഗ്രഹിക്കുന്നു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് പതിറ്റാണ്ട് വർഷത്തെ പരിചയസമ്പത്തുള്ള കിൻഡർ ഹോസ്പിറ്റലിൽ ഐ.വി.എഫ് ദിനം ആഘോഷിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് വന്ധ്യതാ ചികിത്സ നേടിയ 35-ഓളം ദമ്പതികളും അവരുടെ കുട്ടികളും ചികിത്സിച്ച ഡോക്ടർമാരും ഒന്നിച്ചായിരുന്നു ആഘോഷം. ഐ.വി.എഫ് ചികിത്സയിലൂടെ പിറന്ന കുഞ്ഞുങ്ങൾ സാധാരണ കുട്ടികളെപ്പോലെ ആരോഗ്യകരമാണോ, ഐ.വി.എഫ് പ്രക്രിയ കൃത്രിമമാണോ എന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണ് ഈ സംഗമം കൊണ്ട് കിൻഡർ ഹോസ്പിറ്റൽ ഉദ്ദേശിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യയിലൂടെയും അന്തർദേശീയ പ്രശസ്തിയുള്ള സ്പെഷ്യലിസ്റ്റുകളിലൂടെയുമാണ് ഹോസ്പിറ്റൽ ഐ.വി.എഫ് ചികിത്സാ രംഗത്ത് വേറിട്ട് നിൽക്കുന്നത്. ഹോസ്പിറ്റലിൽ നടന്ന സംഗമം കിൻഡർ ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ വി.കെ. പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ആനന്ദൻ കെ.എസ്., ഐ.വി.എഫ് കൺസൾട്ടന്റുമാരായ ഡോക്ടർ രശ്മി ജെ.ആർ., ഡോക്ടർ അഭിഷേക് രാധാകൃഷ്ണൻ, ഡോക്ടർ ശില്പ ഗോവിന്ദ്, ഡോക്ടർ രേഷ്മ രാജ്, എംബ്രിയോളജിസ്റ്റ് രഞ്ജിത്ത് കെ.ആർ. എന്നിവർ അനുഭവങ്ങൾ പങ്കുവച്ചു. ആലപ്പുഴ ജില്ലയിൽ നാഷണൽ ബോർഡിൽ നിന്നും ലെവൽ 2 സർട്ടിഫിക്കറ്റ് ആദ്യമായി ലഭിച്ച ഐ.വി.എഫ് സെന്ററാണ് കിൻഡർ ഹോസ്പിറ്റൽ.
കുഞ്ഞുങ്ങളാര് നോക്കും? എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകും? ഗൈനക് അല്ലെങ്കിൽ എനിക്ക് നെക്സ്റ്റ് ഓപ്ഷൻ ഓർത്തോ ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ ഗൈനക് എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ ഓർത്തോ എടുക്കുമെന്ന്. അപ്പൊ അവർ പറഞ്ഞു, വേണ്ട, ഗൈനക്ക് തന്നെ എടുത്തോന്ന്. അപ്പൊ പിന്നെ ഗൈനക്ക് എടുത്തു. ഇനി ആറാം തമ്പുരാന്റെ മോഹൻലാൽ പറയുന്ന പോലെ പാട്ട് പഠിക്കാൻ വേണ്ടി കയറി ചെല്ലുന്ന ഗ്വാളിയറിലെ സിംഹത്തിന്റെ ഗുഹയിലുള്ള പോലെയാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ കയറി ചെന്നത് കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ. അവിടെ ദിവസങ്ങൾ മാറുന്നതോ നമ്മൾ മാസങ്ങൾ മാറുന്നതോ തന്നെ അറിയില്ല. സൗത്ത് ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡെലിവറീസ്, അതായത് 3500 തൊട്ട് 4000 ഡെലിവറി പെർ മന്ത് നടക്കുന്ന സ്ഥലമാണ് കാലിക്കറ്റ് മെഡിക്കൽ കോളേജ്. ഡെയിലി 100 തൊട്ട് 120 ഡെലിവറി. ഈ ഒരു ഒബ്സ്റ്റട്രിക്സ് എന്ന് പറയുമ്പോൾ 99% നമുക്ക് ഹാപ്പിനെസ് ആണ്. ഒബ്സ്റ്റട്രിക്സിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ഒപിയിൽ ഇരിക്കുമ്പോൾ ഒരു വിഭാഗം ആൾക്കാർ ഈ ഒരു തിരക്കിനുള്ളിൽ അവഗണിക്കപ്പെടുന്നു എന്ന് എനിക്ക് തോന്നി. എൻ്റെ ഒരു മെന്റർ മാഡം ഉണ്ടായിരുന്നു. മാഡം അവർക്ക് പ്രത്യേക പരിഗണന നൽകുകയും അവർക്ക് കൗൺസിലിംഗ് നൽകുന്നതായിട്ട് ഞാൻ നോട്ടീസ് ചെയ്തു. അപ്പൊ അങ്ങനെയാണ് ഈ ഫെർട്ടിലിറ്റി ഫീൽഡിലേക്ക് എനിക്ക് ഇൻട്രസ്റ്റ് വന്നത്.